പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വലിയ ആഴ്ചയും കൂടി കടന്നുപോയിരിക്കുകയാണ്. ഉയർപ്പ് ഞായറാഴ്ചയോടെ അവസാനിച്ച വലിയ ആഴ്ച ആഗോള കത്തോലിക്കാ സഭയ്ക്ക് സമ്മാനിച്ചത് ദുഃഖം തന്നെയായിരുന്നു. ഉയർപ്പ് ഞായറിൻ്റെ പിറ്റേന്ന് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായിരുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യതയിലേക്ക് പ്രവേശിച്ചു. തുടർന്നുള്ള ദിവസങ്ങൾ ലോകത്തിൻ്റെ കണ്ണുകൾ മുഴുവൻ വത്തിക്കാനിലേക്കായിരുന്നു. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാർപ്പാപ്പായെ കബറടക്കി. പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുവാനായി മെയ് ഏഴ് എന്ന തീയതിയും നിശ്ചയിച്ചിരിക്കുകയാണ്. ഈശോയുടെ മൗതിക ശരീരമായ പരിശുദ്ധ കത്തോലിക്ക സഭയെ ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് നയിക്കുവാൻ ദൈവഹിതപ്രകാരമുള്ള ഒരു വ്യക്തിയെ മാർപ്പാപ്പയായി ലഭിക്കുവാൻ ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭ വിശ്വാസികൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഈ വേളയിൽ നമുക്കും ആ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം പങ്കുകൊള്ളാം. സത്യസഭയെ ധീരമായി നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയെ മാർപ്പാപ്പയായി തിരുസഭയ്ക്ക് ലഭിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയും ദുഃഖത്തിൻ്റെ ദിവസങ്ങൾ തന്നെയായിരുന്നു. വിശുദ്ധവാരം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഭക്തിയോടെ ആചരിച്ചപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ തങ്ങളുടെ ഇടയന്മാർ നൽകിയ വേദന സഹിച്ചുകൊണ്ട് തിരുക്കർമ്മങ്ങൾ ഇല്ലാതെയും തങ്ങളുടെ അല്ലാത്ത ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊണ്ടും ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ഓർമ്മകൾ പുതുക്കി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാനിക മെത്രാപ്പൊലീത്തായുടെ ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായിൽ വിശുദ്ധ വാരത്തിലുള്ള എല്ലാ തിരുക്കർമ്മങ്ങളുടെയും സമയക്രമം തീരുമാനിച്ചിരുന്നു എങ്കിൽ അവിടെ തിരുക്കർമ്മങ്ങളൊന്നും നടത്തേണ്ടതില്ല എന്ന് നിലവിലില്ലാത്ത കോടതി ഉത്തരവിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മെത്രാപ്പൊലീത്തൻ വികാരിയുടെ അറിയിപ്പുണ്ടായി. അതിനെ തുടർന്ന് കത്തീഡ്രൽ ബസിലിക്ക ഈ വർഷവും വിശുദ്ധവാരത്തിൽ തിരുക്കർമ്മങ്ങൾ ഇല്ലാതെ കടന്നുപോകുന്ന അനുഭവം ആവർത്തിച്ചു. ഈ അതിരൂപതയിൽ പാലാരിവട്ടം, കടവന്ത്ര, തൃപ്പൂണിത്തുറ എന്നീ ദേവാലയങ്ങളിൽ ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്ന് കോടതി വിധി നിലവിലുണ്ടെങ്കിലും മെത്രാപ്പൊലീത്തൻ വികാരിക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് അവിടെയൊക്കെ വിമത പുരോഹിതന്മാർ അവർക്ക് തോന്നുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കോട്ടെ എന്നുള്ള നിലപാട് സ്വീകരിച്ച് കണ്ണൂരിലേക്ക് പലായനം ചെയ്തു.
കണ്ണൂർ നഗരത്തിൽ ദുഃഖവെള്ളിയാഴ്ച നടന്ന കുരിശും വഹിച്ചുള്ള പ്രദക്ഷിണത്തിന് ശേഷം ജബൽപൂരിലെയും മണിപ്പൂരിലെയും ക്രിസ്തീയ വിശ്വാസികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിനെപ്പറ്റി ബസിലിക്കായിൽ വിശുദ്ധവാര തിരുക്കർമ്മം നിഷേധിച്ച മെത്രാപ്പൊലീത്തൻ വികാരി വളരെ ഖേദത്തോടെ പ്രസംഗിക്കുകയും ചെയ്തതായി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് കളഞ്ഞിട്ട് അപരന്റെ കണ്ണിലെ പൊടിയെടുത്ത് കളയുക എന്നുള്ള ഈശോയുടെ വചനം മാത്രം ഈ അവസരത്തിൽ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും സ്വത്തുക്കളും തങ്ങളുടേതാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിമത പുരോഹിതന്മാർ രൂപീകരിച്ച ട്രസ്റ്റിലേക്ക് പണം സ്വരൂപിക്കുന്നതിനായി അതിരൂപതയുടെ മെത്രാന്റെയോ മെത്രാപ്പൊലിത്തൻ വികാരിയുടെയോ കൂരിയായുടെയോ അനുവാദമോ അറിവോ കൂടാതെ സ്വന്തമായി സംഭാവന കവറുകൾ അച്ചടിച്ച് വിമത പുരോഹിതന്മാർ ദേവാലയങ്ങളിലൂടെ വിതരണം ചെയ്യുകയും ഓരോ ദേവാലയത്തിലും തങ്ങളുടെ ശിങ്കിടികളായി പ്രവർത്തിക്കുന്നവരെ കൊണ്ട് അത് വിശ്വാസികളുടെ ഭവനങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. മെത്രാന്റെ സാന്നിധ്യമില്ലാതെ രൂപതയിൽ പുരോഹിതന്മാർക്ക് ഒരു കാര്യവും സ്വതന്ത്രമായി ചെയ്യുവാൻ അവകാശമോ അധികാരമോ ഇല്ലാതിരിക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പുരോഹിതന്മാർ രജിസ്റ്റർ ചെയ്ത് ഏകം ട്രസ്റ്റിനെ പറ്റി താനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള നിലപാടുമായി സഭാതലവനും അദ്ദേഹത്തിൻ്റെ വികാരിയും കണ്ണടച്ചു പിടിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഇരുട്ടാണ് എന്ന മട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലം ചെയ്ത പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അനുസരണക്കേടിൽ തുടർന്നുകൊണ്ട് ഏകീകൃത കുർബാന തങ്ങൾ അർപ്പിക്കുകയില്ല എന്ന് നിലപാട് പ്രഖ്യാപിച്ച ജന അഭിമുഖ കുർബാന തുടരുന്ന വിമത പുരോഹിതന്മാർ മാർപ്പാപ്പ കാലം ചെയ്തതിനെ തുടർന്ന് തുടർന്നുള്ള ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടിയ മാർപ്പാപ്പ സ്നേഹം കാണ്ടാമൃഗത്തെ പോലും നാണിപ്പിച്ചു കളഞ്ഞു എന്നുള്ളത് വാസ്തവം. ഇനി അവർ ഒരു മാർപ്പാപ്പ അനുസ്മരണം കൂടി സംഘടിപ്പിക്കുവാൻ പോകുന്നു എന്ന് മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുകയുമാണ്. ഇതിനിടയിൽ രസകരമായ മറ്റൊരു സംഭവം എറണാകുളം മെത്രാസന മന്ദിരത്തിൽ നമ്മൾ കാണുകയുണ്ടായി. ആൻഡ്രൂസ് താഴത്ത് പിതാവിനോട് മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് ഭീഷണി ഉയർത്തിയ വ്യക്തിയുടെ അടുക്കൽ ഉപചാരപൂർവം പഞ്ചപുച്ഛം അടക്കി നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നതിൻ്റെ വീഡിയോയും ഈ ദിവസങ്ങളിൽ പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം പുറത്തു വന്ന മറ്റൊരു വാർത്തയാണ്, മുട്ടുകാല് തല്ലി ഓടിക്കും എന്ന് ഭീഷണി ഉയർത്തിയ വ്യക്തി പുതിയ മാർപ്പാപ്പ ആരാണെന്ന് തനിക്കറിയാം എന്നുള്ള ഭാവേനെ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു.
ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ പുതിയ മാർപ്പാപ്പ ആരാണെന്നുള്ള അറിവ് തങ്ങൾക്കുണ്ടെന്നും അതനുസരിച്ചാണ് മെത്രാപ്പൊലീത്തൻ വികാരിയുമായി ചേർന്ന് തങ്ങൾ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് നടപ്പാക്കുന്നത് എന്നുമൊക്കെ സാധാരണക്കാരായ വിശ്വാസികൾ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊള്ളും എന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ടാവാം. ഏതായാലും വിമത പുരോഹിതർ താനുണ്ടാക്കിയ സമവായം ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായി തൻ്റെ സമവായം സഭയെ അനുസരിക്കാത്ത പുരോഹിതന്മാരെ കൊണ്ട് നടപ്പിലാക്കിക്കൊണ്ട് താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സഭയെ കൊണ്ടു നടക്കാമെന്ന് മെത്രാപ്പൊലീത്തൻ വികാരി ധരിച്ചു വച്ചിരിക്കുന്നതായി അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. തിരുസഭ ഈശോയുടെ മൗതിക ശരീരമാണ്. ദൈവഹിതപ്രകാരമാണ് തിരുസഭ നയിക്കപ്പെടുന്നത് എന്നും അറിയാവുന്ന വിശ്വാസികൾ നാരകീയ ശക്തികൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നും മാനുഷികമായ ചിന്തകൾ സ്വയം തമ്മിത്തല്ലി ബാബേൽ ഗോപുരം നിർമ്മിച്ചവരെ പോലെ വിഘടിച്ച് പിരിയുമെന്നും വിശ്വാസികൾ അവരെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലോകമെമ്പാടുമുള്ള സഭാതനയരോടൊപ്പം ചേർന്നുകൊണ്ട് സത്യസഭയെ ധീരമായി നയിക്കുവാൻ കാലഘട്ടത്തിന് അനുയോജ്യനായ മാർപ്പാപ്പായെ നമുക്ക് നൽകണമേ എന്നും ആ മാർപ്പാപ്പായിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.